പെന്തക്കോസ്തുകാരുടെ പാരം പിന്നെ മാനസാന്തരം എന്താണ്? പാമ്പിന്റെ മാനസാന്തരം. കയ്യടിയുണ്ട്, ഇതൊക്കെ മാറ്റുന്നു, എല്ലാം മാറ്റുന്നു, വെള്ളയിടുന്നു, പക്ഷെ വിഷമകത്തുണ്ട്. നമ്മളെ മൂക്കിലൊന്ന് തൊടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് നമ്മളെ ഒറിജിനൽ സ്വഭാവം മാറും. അതുപോലെ ഒരു മാനസാന്തരം ഉണ്ട് കേട്ടോ. ആ മാനസാന്തരം യഥാർത്ഥ മാനസാന്തരമല്ല. ഇന്ന് പെന്തക്കോസ് ഗോളത്തിനകത്ത് അഞ്ച് പേര്, രണ്ട് പേര്, ഇരുപത്തഞ്ച് പേര്, ഒറ്റ മനുഷ്യൻ അതിനകത്ത് കയറില്ല ആലയത്തിനകത്ത്. എന്താണെന്നറിയാമോ? സ്നേഹമില്ല. ഉരിഞ്ഞു കളഞ്ഞെല്ലാം. എന്നിട്ട് പുതിയ ത്വക്കൊക്കെ ഉണ്ട്, പക്ഷേ വിഷമാണ്. ഇന്ന് വരെ തോലുരിഞ്ഞ ഒരു പാമ്പിനെയും നമ്മളെടുത്ത് മടി വെച്ചിട്ടില്ല. അതിൻ്റെ അകത്തെ വിഷം മാറിയെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുമില്ലെങ്കിൽ അതുപോലെയാണ് രക്ഷ. പലരുടെയും രക്ഷ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഫലമില്ലാത്ത ഒന്നിൻ്റെയും രക്ഷ രക്ഷയല്ല. പണം ചീറ്റുന്നത് പോലെ ചീറ്റി, വിഷം ചീറ്റി, ദൈവസ്നേഹമില്ലാതെ, പൊറുക്കാൻ സാധിക്കാതെ, ക്ഷമിക്കാൻ പറ്റാതെ, ഹാലേലൂയ സ്തോത്ര, ഒറിജിനലായി പണം പുറത്തി ആടുന്ന കണ്ണിങ്, ഹാലേലൂയ, കുതികാലിന് കടിക്കുന്ന.